പ്രിയപ്പെട്ട മലയാളി സുഹൃത്തുക്കളെ, ഞാൻ Abraham Cheriyan. ഏവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളേവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മുകളിലുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഇന്ന് ഒരു പുതിയ പരമ്പര ആരംഭിക്കുകയാണ്. മലയാളത്തിൽ വ്യക്തിമുദ്ര പതിച്ചിട്ടുള്ള പതിപ്പിച്ചിട്ടുള്ള പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് പ്രതിപാദിക്കുന്നത്. വിവിധ രംഗങ്ങളിൽ, സാമുദായിക രംഗങ്ങളിൽ, സാമൂഹ്യ രംഗങ്ങളിൽ, രാഷ്ട്രീയ രംഗങ്ങളിൽ, കലാരംഗങ്ങളിൽ, ഇതുപോലെ വിവിധ രംഗങ്ങളിൽ പ്രതിഭകൾ തെളിയിച്ചിട്ടുള്ള ആളുകളെയാണ് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇവർ വഹിച്ചിട്ടുള്ള സ്ഥാനങ്ങളോ ഭരണരംഗത്തോ മറ്റു രംഗത്തോ ഇവർ വഹിച്ചിട്ടുള്ള പദവികളോ ഇവരുടെ പോപ്പുലാരിറ്റിയോ മാത്രമല്ല ഇവരെ ഇപ്രകാരം തിരഞ്ഞെടുക്കാൻ കാരണം, മറിച്ച് ഇവരുടെ വ്യക്തിപരമായ കഴിവുകൾ മാത്രമാണ് ഇതിനാസ്പദമായ കാരണങ്ങൾ. സ്വന്തമായി തങ്ങളുടെ സ്വന്തം പ്രയത്നങ്ങൾ കൊണ്ട് കഴിവുകൾ തെളിയിച്ച് ഉന്നത സ്ഥാനങ്ങളിലെത്തിയവരും മറ്റാർക്കും കഴിയാത്ത പലതും സ്വയം കഴിവുകൾ പ്രദർശിപ്പിച്ച് നേടിയിട്ടുള്ളവരും അതുപോലെ തന്നെ കേരള ചരിത്രത്തിൽ വിവിധങ്ങളായ മാറ്റങ്ങൾ വരുത്താൻ ശ്രമിച്ചിട്ടുള്ളവരും ആണ് ഇവരിൽ മിക്കവരും. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പലരും ഇതിൽ കണ്ടില്ലെന്ന് വരാം. അതുപോലെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പലരും ഇവരിൽ ഉൾപ്പെട്ടു എന്നും വരാം. അതുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾ ഇത് കേട്ട് കഴിയുമ്പോൾ എന്തുകൊണ്ടാണ് ഇവരെ ഇപ്രകാരം ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത് എന്നുള്ള മനസ്സിലാകുന്നതാണ്. ഇപ്രകാരം ഉള്ള ആളുകളെക്കുറിച്ചുള്ള തുടർച്ചയായ ഒരു പരമ്പരയാണ് ഇനി മുതൽ ആരംഭിക്കുന്നത്. കേരള ചരിത്രത്തിൽ, നവോത്ഥാന ചരിത്രത്തിൽ സുപ്രധാനമായ പങ്കുകൾ വഹിച്ചിട്ടുള്ള കേർണൽ മൺറോയെ പോലുള്ള ആളുകളെ മലയാളികളല്ല എന്ന കാരണത്താൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതേസമയം മാതൃഭാഷ മലയാളമല്ലെങ്കിലും പഴയ തിരുവിതാംകൂറിൻ്റെ ഭാഗമായ നാഗർകോവിലിൽ ജനിച്ച് മലയാളികൾക്ക് വേണ്ടി വളരെയധികം പാടുപെട്ട് നവോത്ഥാന ചരിത്രത്തിൽ നവോത്ഥാനത്തിൻ്റെ പിതാവെന്ന് പോലും വിശേഷിപ്പിക്കാവുന്ന പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ശ്രീമാൻ അയ്യ വൈകുണ്ഠസ്വാമിയെ പോലെയുള്ള ആളുകളെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തുടർന്നും ഇത് കേൾക്കുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. എല്ലാവരും തുടർന്നും ഇത് കേൾക്കും, പ്രതികരിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.